തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുമാറാടിയിലും മണ്ണത്തൂരിലും യോഗ ക്ലാസുകൾ ആരംഭിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത ബേബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
യൂട്യൂബ് കണ്ടും ഒക്കെയായി യോഗ പരിശീലിക്കുന്നു. അതെത്രമാത്രം പ്രായോഗികമാണ് എന്നതിനെക്കുറിച്ച് ഡോക്ടറും ബഹുമാനായ ഇൻസ്ട്രക്ടറും എല്ലാം കൂടെ പറഞ്ഞു. അപ്പോൾ ആ സന്ദർഭത്തിലാണ് നമ്മൾ ഈ ക്ലാസ് ഏർപ്പാട് ചെയ്യുന്നത്. ഇവിടെ തന്നെ പലപ്പോഴും ദിവസം നൂറ് രൂപയ്ക്ക് പഠിപ്പിക്കുന്നതാണ്. നമുക്ക് തികച്ചും സൗജന്യമായി പഞ്ചായത്ത് ഈ സംവിധാനം ഏർപ്പെടുത്തുകയാണ്. ഇപ്പോൾ തിരുമാറാടിയിലും മണ്ണത്തൂരും രണ്ട് ക്ലാസ്സുകൾ നമുക്ക് എത്ര പേരുണ്ടെന്നുള്ളതല്ല, നമുക്ക് ആ ക്ലാസ് ഒട്ടും വൈകാതെ ആരംഭിക്കും.
സ്ഥിരം സമിതി അധ്യക്ഷരായ സാജു ജോൺ, രമ എം കൈമൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആലീസ് ബിനു, കെ കെ രാജ്കുമാർ, ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ എസ് എം ശ്രീജ എന്നിവർ സംസാരിച്ചു. യോഗ പരിശീലകൻ എം എ സജീവൻ ക്ലാസ് എടുത്തു.
സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് സാഹചര്യമൊരുക്കിയത് നമ്മുടെ പൂർവികരാണ്. അത്ര ശക്തരായിരുന്നു നമ്മുടെ പൂർവികർ. അപ്പോ അവരാണ് യോഗയെ കണ്ടുപിടിച്ചത്. അപ്പൊ പഴയ കാര്യം ഓൾഡ് is gold എന്നാണല്ലോ. പഴയ കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ജീവിക്കാമെന്ന് വിചാരിക്കണ്ട. ഇനി അതെല്ലാം തിരിച്ചു വരും. ആളുകൾ പുതിയതിന്റെ പുറകെയൊക്കെ യാതൊരു യാത്ര ചെയ്യും. അപ്പോഴാണ് പഴയതിലേക്ക് വീണ്ടും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അറിയാതെ ചെയ്യുന്നതാ, തിരിച്ചു വരാതിരിക്കാൻ ആവില്ല. നമ്മള് ഡോക്ടർ കൊടുത്തത് മാനസികാരോഗ്യ ദിനം കൂടിയാണ്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കണം. അപ്പൊ ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് യോഗ ചെയ്യുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞു. ഞാൻ ജിമ്മിലാണ് പോണെങ്കിൽ എങ്ങനെ ഇരിക്കും? കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞാൻ ജിമ്മിലാണ് പോണെങ്കിൽ എങ്ങനെ ഇരിക്കും? ഇങ്ങനെ ഇരിക്കുമോ? ഞാൻ ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞ് പല കോളേജിലും പല ലേഡീസ് എന്റെ